ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കർണാടകയിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. ഒരു കർണാടക നടന്ന ഒരു ക്രൈമിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്രൈം സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുൻപേ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ വീഡിയോസിനൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ഒക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കൂടിപ്പോ ഒരു രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് ഒക്കെ ആവത്തുള്ളായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു മൂന്നോ നാലോ സെക്കൻഡ് എനിക്ക് വേണ്ടി ഒന്ന് മാറ്റി വെക്കുക. അപ്പൊ നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടായിരിക്കാം എനിക്ക് ഇനിയും വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം. അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോസിന് അത്യാവശ്യം എല്ലാ റീച്ച് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അത്ര അത്യാവശ്യം കുറവാണ്. അതുകൊണ്ട് അപ്പൊ നമുക്ക് ക്രൈം സ്റ്റോറിയിലേക്ക് പോകാം. അപ്പൊ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യം നടക്കുന്നത് കർണാടകയിലെ തുമക്കുരു സീനപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ ഒരു വെളുപ്പിനെ ഒരു ആറര മണിയൊക്കെ ആയി. ഒരു വീട് അത്യാവശ്യം നല്ല വീട്ടിലെല്ലാരും കിടന്ന് ഉറങ്ങുകയൊക്കെയാണ്. അപ്പൊ പെട്ടെന്ന് ആ വീട്ടിലേക്ക് ഒരാൾ വന്ന് കതവ് കതവ് മുട്ടുകയാണ്. അപ്പം ഒരു സ്ത്രീ വന്ന് കതവ് തുറക്കുകയാണ്. ആ സ്ത്രീയുടെ പേര് ഹർഷിത എന്നാണ്. കൂടെ അവരുടെ അമ്മാമ്മയുണ്ട്. അപ്പം ഭർത്താവിന്റെ അമ്മൂമ്മയാണ് കൂടെ ഉള്ളത്. അപ്പം വന്ന് പറയാണ്, ഇതുപോലെ ഹർഷിതയുടെ ഭർത്താവ് മഞ്ജുനാഥ് ഇതുപോലെ ഒരു കിണറ്റിന്റെ ചുവട്ടിൽ മരിച്ചു കിടക്കുന്നു, ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരണം എന്ന് പറയാണ്. ഇത് കേട്ട് പെട്ടെന്ന് ഹർഷിതയുടെ കൂടെ നിന്ന ആ അമ്മൂമ്മ ബോധക്ഷയം വന്ന് നിലത്തേക്ക് വീഴുകയാണ്. ഹർഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അലമുറ ഇട്ട് കരഞ്ഞുകൊണ്ട് ഹർഷിത സ്ഥലത്തേക്ക് ഓടുകയാണ്. അപ്പൊ അവിടെ ചെല്ലുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്, പോലീസുകാരൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്ന വെച്ചാൽ തന്റെ ഭർത്താവ് ഇങ്ങനെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. വല്ലാണ്ട് ഭയന്ന് വിറച്ചാണ് ഹർഷിത ഓടി ചെന്ന് ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ആഹ് അമ്മൂമ്മയാണെങ്കിൽ ബോധം കെട്ട് ബോധമില്ലാതെ കിടക്കുകയാണ്. അമ്മൂമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയതിനു ശേഷം ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തുടങ്ങി ആ അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ മഞ്ജുനാഥിന്റെ ബോഡി ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പോലീസുകാർ മഞ്ജുനാഥിന്റെ ഭാര്യയായിട്ടുള്ള ഹർഷിതയോടും അതുപോലെ തന്നെ ആ അമ്മൂമ്മയോടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യം ചോദിക്കുകയെന്ന് വെച്ചാൽ കേസ് എന്തായാലും അത് കൊലപാതകമാണ് എന്നുള്ളത് മനസ്സിലായി. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്ത് കഴുത്ത് ഞെരിച്ചാണ് മഞ്ജുനാഥിനെ കൊന്നേക്കുന്നതെന്നാണ് കേസിന് കേസ് റിപ്പോർട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ മഞ്ജുനാഥിന്റെ കഴുത്തിൽ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ മഞ്ജുനാഥിന് ശത്രുക്കളൊക്കെ ഉണ്ടോ, അതുപോലെ തന്നെ മഞ്ജുനാഥ് രാത്രി എവിടേക്കാണ് പോയത്, നിങ്ങൾ എന്താ അറിയാഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പോഴാണ് മനസ്സിലാവുന്നത് അന്ന് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ആയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം മൂന്നാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അന്നേ ദിവസം മഞ്ജുനാഥിന്റെ ജന്മദിനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മഞ്ജുനാഥ് കൂട്ടുകാർക്കൊപ്പം അന്നൊരു പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മഞ്ജുനാഥ് വീട്ടിലേക്ക് വന്നു. വന്ന് ഭാര്യയ്ക്കൊപ്പം ഉറങ്ങാൻ കിടക്കുകയും ചെയ്തു. മഞ്ജുനാഥ് അത്യാവശ്യം മദ്യപിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് വെച്ചിട്ട് ഹർഷിത ഒന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് തന്റെ ഭർത്താവിനെ കാണുന്നില്ല. ഉടൻ തന്നെ ഹർഷിത വന്ന് അമ്മൂമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മൂമ്മയടുത്ത് കാര്യം പറയുന്നു, ഇതുപോലെ മഞ്ജുനാഥിനെ കാണുന്നില്ലെന്ന്. ഫോണിലേക്ക് വിളിക്കുന്ന സമയത്ത് ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നുണ്ട്, എന്നാൽ കോൾ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല.
അപ്പൊ ഇവര് കുറച്ചു നേരം വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് മഞ്ജുനാഥിനെ കാണാനില്ല, വരുന്നില്ല. അപ്പൊ അവർ വിചാരിച്ചു കൂട്ടുകാരായിട്ട് പാർട്ടി കഴിഞ്ഞ് ചിലപ്പം മദ്യപിച്ച് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, രാവിലെ വന്നോളും എന്നുള്ളൊരു ധൈര്യത്തിൽ രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന സമയത്താണ് വെളുപ്പിന് ഒരു ആറര മണിയായപ്പം ഒരാൾ വന്ന് മുട്ടുന്നതും മഞ്ജുനാഥ് മരണപ്പെട്ട കാര്യം പറയുന്നതും. അപ്പം ഇത്രയും വരെയുള്ള കാര്യങ്ങൾ ഹർഷിത പറയാണ്. അതുപോലെ തന്നെ പറയാണ് മഞ്ജുനാഥൻ അങ്ങനെ പ്രത്യേകിച്ച് ശത്രുക്കളുള്ളതായിട്ടൊന്നും അറിയില്ല, ആരുമായിട്ടും പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടൊന്നും അറിയില്ല, വളരെ നല്ലൊരു ക്യാരക്ടറാണ്. പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, വീട്ടിലെ ആണെങ്കിലും മറ്റേ ഫ്രണ്ട്സായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് നല്ല രീതിയിലാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നം ഉള്ളതായിട്ട് ഹർഷിതയ്ക്ക് തോന്നിയിട്ടില്ലെന്ന് ഹർഷിത പോലീസുകാരോട് പറയുകയാണ്. അങ്ങനെ പോലീസുകാർ വീണ്ടും ആ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും, അത് അന്വേഷിക്കുകയും ചെയ്യാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മഞ്ജുനാഥിന്റെ ഫോണ് അവർ പരിശോധിക്കുന്നത്. മഞ്ജുനാഥിന്റെ ഫോൺ പരിശോധിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ആ കോള് വന്നിരിക്കുന്നത് മഞ്ജുനാഥിന്റെ തന്നെ ഒരു ബന്ധുവിന്റെ കോളാണ് വന്നിരിക്കുന്നത്. ബന്ധുവിന്റെ പേര് രഘു എന്നാണ്. അപ്പം രഘു ആണ് മഞ്ജുനാഥിനെ അവസാനമായി ഫോൺ വിളിച്ചിരിക്കുന്നത്. അപ്പം എന്തിനാണ് ഫോൺ വിളിച്ചത്, എന്ത് കാരണത്താലാണ് വിളിച്ചതെന്നൊക്കെ രഘുവിനോട് അന്വേഷിക്കുന്ന സമയത്ത് ഇതുപോലെ പറയുകയാണ്, ആഹ് ഞങ്ങള് ഇങ്ങനെ ബർത്ത്ഡേ പാർട്ടിയുടെ കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ് മഞ്ജുനാഥിനെ. അപ്പൊ മഞ്ജുനാഥ് വന്നു മദ്യപിച്ച് ഞങ്ങൾ പോവുകയും ചെയ്തു. അപ്പോൾ ഈ രഘുവിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് പോലീസുകാർക്ക് മനസ്സിലാവുന്നത് രഘു മഞ്ജുനാഥിന്റെ ഭാര്യയായിട്ടുള്ള ഹർഷിതയുടെ സഹോദരനാണ്. സഹോദരൻ എന്ന് വെച്ചാല് അമ്മയുടെ ചേച്ചിയുടെ മകനാണ് രഘു എന്ന് പറയുന്നത്. അപ്പൊ വളരെ അടുത്ത ബന്ധമാണ് രണ്ടുപേരും തമ്മിലുള്ളത്. അപ്പൊ അവർക്ക് തമ്മിൽ പ്രത്യേകിച്ച് ഒരു ശത്രുതയും കാര്യങ്ങളും വരേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സഹോദരനില്ലേ എത്ര ആയാലും, അപ്പൊ എന്തായാലും ഒരു ആഹ് വൈരാഗ്യമൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ രഘുവിനെ സംശയിക്കാതെ വിടുകയാണ്. അങ്ങനെ മഞ്ജുനാഥിന്റെ ഫോൺ വീണ്ടും പോലീസുകാർ പരിശോധിക്കുകയാണ്. പരിശോധിക്കുന്ന സമയത്താണ് പോലീസുകാർക്ക് മറ്റൊരു നമ്പരും കൂടെ മഞ്ജുനാഥിന്റെ ഫോണിൽ നിന്നും കിട്ടുന്നത്. അത് രവികിരൺ എന്ന് പറയുന്ന ഒരു റൗഡിയുടെ നമ്പറായിരുന്നു. അപ്പം മഞ്ജുനാഥിന് ഇങ്ങനെ ഒരു റൗഡിയുമായിട്ട് എന്തിനായിരിക്കും കോണ്ടാക്ട് വെച്ചിരിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായില്ല. അങ്ങനെ പോലീസുകാർ എന്ത് ചെയ്യണം, രവികിരണിനെ ചോദ്യം ചെയ്യുകയാണ്. രവികിരണിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യുന്ന സമയത്താണ് പോലീസുകാർക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒരു ക്ലൂ കിട്ടുന്നത്. ആ ഒരു മൊഴിയാണ് ഈ കേസ് സത്യം പറഞ്ഞാൽ തെളിയിക്കാൻ കാരണമായത്. കാരണം ഇത്രയേ ഉള്ളൂ. രവികിരൺ പറയുകയാണ് പോലീസുകാരോട്, മഞ്ജുനാഥ് കൊല്ലപ്പെട്ടത് ഭാര്യ ഹർഷിത കാരണമാണ്. ഹർഷിതയാണ് എനിക്ക് കോൺട്രാക്ട് തന്നത് മഞ്ജുനാഥിനെ കൊല്ലാൻ വേണ്ടിയിട്ടെന്നുള്ളത്. അപ്പോ പോലീസുകാര് വളരെ വേഗം ഞെട്ടുകയാണ്. ഏ ഹർഷിത ഒരു പാവം പിടിച്ചൊരു കൊച്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം പതിമൂന്നാം തീയതിയാണ് ഇരുവരുടെയും കല്യാണം കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം മൂന്നാം തീയതി മഞ്ജുനാഥ് കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പൊ ഒരു കൊല്ലം ആയിട്ടില്ല, തികഞ്ഞിട്ട് പോലും ഇല്ല. അപ്പോ അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഹർഷിത മഞ്ജുനാഥിനെ കൊല്ലാൻ വേണ്ടി ഒരു കൊട്ടേഷൻ കൊടുക്കുന്നത്? അങ്ങനെ മഞ്ജുനാഥിന്റെ ഭാര്യയായിട്ടുള്ള ഹർഷിതനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അതിനൊപ്പം തന്നെ മുത്തശ്ശിയെയും അറസ്റ്റ് ചെയ്ത് മുത്തശ്ശിയോടും കാര്യങ്ങൾ തിരക്കുകയാണ്. അപ്പൊ മുത്തശ്ശിക്ക് കാര്യമായിട്ടൊന്നും തന്നെ അറിയില്ല. മുത്തശ്ശിക്ക് ആകെ അറിയാവുന്ന മഞ്ജുനാഥും ഭാര്യയും തമ്മിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല, രണ്ടുപേരെ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞിട്ടുള്ളത്. മഞ്ജുനാഥ് എല്ലാ കാര്യങ്ങളും ഹർഷിതയുടെ എല്ലാ കാര്യങ്ങളും നോക്കാറുണ്ട്. ഹർഷിത വളരെ സ്നേഹത്തോടെ തന്നെയാണ് നോക്കിയിട്ടുള്ളത്. ഇരുവർക്കിടയിൽ കുടുംബ പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല. മഞ്ജുനാഥ് വളരെ കാര്യമായിട്ട് തന്നെയാണ് ഹർഷിത നോക്കുന്നതും. ഇരുവരുടെയും ബന്ധവും നല്ല സ്ട്രോങ് ആണെന്ന് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും പോലീസുകാർ അറിയുകയാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഹർഷിത മഞ്ജുനാഥിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ കൊടുക്കാനായിട്ട് തയ്യാറായത്? അങ്ങനെ പോലീസുകാർ ആ വഴി വഴി അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന സമയത്ത് ഹർഷിതയെ ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഒരു പ്രധാനപ്പെട്ട വിവരം വീണ്ടും പോലീസുകാർക്ക് അറിയുന്നത്. ഹർഷിത മുൻപ് ഒരാളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഇഷ്ടത്തിലെന്ന് വെച്ചാല് അതിന്റെ എല്ലാ സീമകളും അവർ ലംഘിച്ചുള്ള ഒരു പ്രണയമായിരുന്നു. എന്നാൽ വീട്ടുകാരത് സമ്മതിക്കുകയോ വീട്ടുകാർക്ക് അത് അറിയുകയോ ചെയ്യുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് വീട്ടുകാർ ഹർഷിതനെ മറ്റൊരു വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്. എന്നാൽ മറ്റൊരു വിവാഹത്തിന് ശേഷവും ഹർഷിത ആ ബന്ധം തുടരുകയാണ്. ആ ബന്ധത്തില് ആ ബന്ധം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുകയാണ്. കാരണം ഹർഷിതയുടെ വീട്ടിലേക്ക് ആ വ്യക്തി വരികയും ഹർഷിതയായിട്ട് ആ ബന്ധം സ്ഥാപിച്ച് എന്താ പറയുക, മഞ്ജുനാഥ് അറിയാതെ തന്നെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുകയാണ് ഹർഷിത ചെയ്യുന്നത്. അങ്ങനെ ഈ വ്യക്തി ആരാണെന്ന് പോലീസുകാർ ഹർഷിതയോട് ചോദ്യം ചെയ്യാണ്. വളരെ നേരത്തെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഹർഷിത ആ വ്യക്തിയുടെ പേര് പറയുന്നത്. അത് മറ്റാരുമല്ലായിരുന്നു, ഹർഷിതയുടെ അമ്മയുടെ സഹോദരിയായിട്ടുള്ള മകനായ രഘു തന്നെയായിരുന്നു ആ കാമുകൻ. അതായത് സ്വന്തം ചേട്ടൻ തന്നെയായിരുന്നു ഹർഷിതയുടെ കാമുകൻ. ഇരുവരും പ്രണയത്തിലായിരുന്നു, കുട്ടിക്കാലം തൊട്ടുള്ള പ്രണയമായിരുന്നു. എന്നാൽ വീട്ടുകാരുടെ ഇത് പറയാനോ വീട്ടുകാരുടെ അടുത്ത് ഇത് സംസാരിക്കാനോ കഴിയില്ല. കാരണം സഹോദരനല്ലേ, ചേട്ടനല്ലേ, അപ്പൊ എങ്ങനെ ഇത് സംസാരിക്കും? അവരെ ബന്ധം രഹസ്യമായിട്ട് കൊണ്ടുപോയി. അങ്ങനെ പോകുന്ന സമയത്താണ് ആ ഈ ഹർഷിതയുടെ കല്യാണം വീട്ടുകാർ മഞ്ജുനാഥായിട്ട് ഉറപ്പിക്കുന്നതും കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതും. എന്നാലും ഈ കല്യാണത്തിന് ശേഷം ഹർഷിതയും രഘുവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഒന്നും കൂടെ സ്ട്രോങ് ആവുകയാണ് ചെയ്തത്. കാരണം ഒരിക്കലും ഹർഷിതയ്ക്ക് മഞ്ജുനാഥിനെ ഭർത്താവായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. ഒപ്പം രഘുവിനെ ഉപേക്ഷിക്കാനും ഹർഷിതയ്ക്ക് കഴിയുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹർഷിതയുടെ ബന്ധുവാണ്, ചേട്ടനുമാണ്. അപ്പൊ സഹോദരൻ വീട്ടിൽ വരുന്നതിനെ കുറിച്ച് മറ്റാർക്കും സംശയവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഹർഷിതയെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് രഘു വരികയും വീട്ടിൽ സ്റ്റേ ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു വട്ടം രഘുവിന് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയൊരു സംശയം വരികയും ഹർഷിതേനെയും വിലവ് ചെയ്യുകയാണ്, രഘുവിനെയും വിലവ് ചെയ്യുകയാണ് മഞ്ജുനാഥ് ചെയ്യുന്നത്. ഇത് ഇരുവരുടെ മനസ്സിൽ ഒരു ചെറിയ വെറുപ്പും ദേഷ്യം ഉളവാക്കുന്നുണ്ട്. അതുപോലെ വീട്ടിൽ വെച്ച് ഇവർക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഹർഷിത ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് രഘുവിനെ കാണുകയും അവരുടെ ലീലാവിലാസങ്ങളൊക്കെ അവിടെ വെച്ച് ഇങ്ങനെ അവർ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുകയാണ്. എന്ന് വെച്ചാൽ ഹർഷിതയ്ക്ക് ഒരിക്കലും എന്താ പറയുക, മഞ്ജുനാഥുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനോ മുന്നോട്ട് പോകാനോ കഴിയില്ല. അതുപോലെ തന്നെ ഹർഷിതയ്ക്ക് വേണ്ട എല്ലാം തന്നെ സഹോ തന്റെ സ്വന്തം സഹോദരൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹർഷിതയ്ക്ക് മറ്റൊന്നിന്റെ ആവശ്യമില്ല. അത് കാരണം തന്നെ എങ്ങനെയെങ്കിലും മഞ്ജുനാഥിനെ ഒഴിവാക്കണമെന്ന് രണ്ടുപേരും തീരുമാനിക്കണം. കാരണം രണ്ടുപേർക്കും സുഗമമായിട്ട് അവരുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മഞ്ജുനാഥ് ഇവർക്കിടയിലുണ്ടെങ്കിൽ അത് കഴിയില്ല. അപ്പം മഞ്ജുനാഥിനെ ഒഴിവാക്കിയാൽ മാത്രമേ അങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹർഷിതയും രഘുവും കൂടെ തീരുമാനിക്കുകയാണ്. അപ്പൊ ഈ കാരണം കാര്യം രഘുവിന്റെ അടുത്ത് ഹർഷിത പറയുന്ന സമയത്ത് രഘു വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. കാരണം രഘു ഒരിക്കലും മഞ്ജുനാഥിനെ കൊല്ലാനൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഹർഷിത പറയുകയാണ്, മഞ്ജുനാഥ് ജീവനോടെ ഇരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴി കഴിയില്ല. കാരണം ഇപ്പം മഞ്ജുനാഥ് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മഞ്ജുനാഥിന്റെ വിധവയായിട്ട് മഞ്ജുനാഥിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റും. അപ്പൊ മഞ്ജുനാഥിനെ ഡിവോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഹർഷിതയ്ക്ക് മറ്റൊരു വിവാഹം കഴിക്കാതെ സ്വന്തം വീട്ടിൽ നിൽക്കാൻ സാധിക്കില്ല. ഇതാ നമ്മൾ മഞ്ജുനാഥ് മരിച്ചു കഴിഞ്ഞാൽ മഞ്ജുനാഥിന്റെ ഭാര്യയായിട്ട് എന്നും ഹർഷിതയ്ക്ക് മഞ്ജുനാഥിന്റെ വീട്ടിൽ നിൽക്കാം. അപ്പം മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല, രഘുവിന് വീട്ടിലേക്ക് വരാം, ഇരുവരും തമ്മിലുള്ള ബന്ധമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും എന്നുള്ളൊരു കാര്യം ഹർഷിത രഘുവിനോട് പറയുകയാണ്. അങ്ങനെ രഘുവിനെ കൺവിൻസ് ചെയ്യിച്ചെടുത്തതിന് ശേഷം രഘുവിന്റെ അടുത്ത് പറയുകയാണ്, ഞാനൊരു അഞ്ചു ലക്ഷം രൂപ രഘുവിന് തരാം, ഏതെങ്കിലും ഒരു ഗുണ്ടയോ അല്ലെ ഒരു എന്താ പറയുന്നത് പൈസയ്ക്ക് കൊല്ലാൻ നടക്കുന്ന ഒരു വാടക കൊലയാളിയോ നിങ്ങൾ സംഘടിപ്പിക്കുക, അതിനുശേഷം മഞ്ജുനാഥിനെ കൊല്ലുക, ആ അഞ്ചു ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കുക, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ ഹർഷിത രഘുവിനോട് പറയുകയാണ്. അങ്ങനെ രഘു കണ്ടുപിടിച്ചൊരു വ്യക്തിയാണ് രവികിരൺ. അങ്ങനെ രവികിരൺ വഴിയാണ് ഹർഷിതയുടെ ഭർത്താവായിട്ടുള്ള മഞ്ജുനാഥിനെ ഇവർ കൊല്ലുന്നത്. കൊല്ലുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് രഘു മഞ്ജുനാഥ് ആണെങ്കിൽ ബർത്ത്ഡേ അന്ന് പാർട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കിടക്കാൻ നേരത്ത് രഘു മഞ്ജുനാഥിനെ ഫോൺ ചെയ്യാണ്. ഏറ്റവും അടുത്ത ബന്ധുവാണ്, ഹർഷിതയുടെ സഹോദരനുമായതുകൊണ്ട് തന്നെ ഒരുപാട് നിർബന്ധിച്ചതിന് ശേഷമാണ് മഞ്ജുനാഥ് രഘുവിനെ കാണാൻ പോകുന്നത്. കാരണം അതിനു മുൻപേ തന്നെ തന്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു പാർട്ടിയിൽ മഞ്ജുനാഥ് അത്യാവശ്യം നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടും രഘുവിന്റെ നിർബന്ധം, രഘു ഭയങ്കരമായിട്ട് വാശി പിടിക്കാൻ, ഞാൻ വിളിച്ചാലാണ് വരാത്തത്, ഫ്രണ്ട്സ് വിളിച്ചാൽ ഞാൻ പോകാറൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ രഘുവിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പം എന്തും വരട്ടെ എന്ന് വിചാരിച്ച് വണ്ടി പോലും എടുക്കാതെ ഒരു കിലോമീറ്റർ ദൂരം, ഒരു കിലോമീറ്ററിനപ്പുറമുള്ള കിക്നമംഗലം എന്നുള്ള സ്ഥലത്തേക്ക് രഘു മഞ്ജുനാഥ് നടന്ന് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ചെന്നതിന് ശേഷമാണ് രവികിരണും തന്റെ കൂട്ടാളികളും അതുപോലെ തന്നെ രഘുവും ചേർന്ന് മഞ്ജുനാഥിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത്. കൊന്നതിന് ശേഷം അവിടെ തന്നെ അവർ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അപ്പം ഇവര് വിചാരിച്ചെന്ന് വെച്ചാൽ രഘു മരണപ്പെട്ടു കഴിഞ്ഞാൽ രഘുവിനെ കൊന്നത് മറ്റാരെങ്കിലും ആണെന്നുള്ള രീതിയിൽ കേസൊക്കെ മുന്നോട്ട് പോയിക്കോളും, ഇവര് പിടിക്കപ്പെടുകയൊന്നുമില്ല. അതുപോലെ തന്നെ രഘുവും ഹർഷിതയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും, മറ്റു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഹർഷിതയ്ക്ക് നിൽക്കുക, ഇവർ തമ്മിലുള്ള ലീലാവിലാസങ്ങളൊക്കെ അവർക്ക് നടത്തിക്കൊണ്ട് പോകാം എന്നൊക്കെ ഹർഷിത ചിന്തിച്ചാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യുകയുണ്ടായത്. എന്നാൽ വളരെ വേഗം തന്നെ പോലീസുകാർ ഈ കേസ് തെളിയിക്കുകയാണ്. അങ്ങനെ ഹർഷിതനെയും അതുപോലെ തന്നെ രഘുവിനെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ അവർ ജയിലിലാണുള്ളത്. കേസിന്റെ വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഒരു രണ്ട് സെക്കൻഡ് നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പൊ മറ്റൊരു ക്രൈം സ്റ്റോറി ആയിട്ട് വരുന്നവരേക്ക് ബൈ.